മംഗലാപുരത്ത് നിന്ന് കേരളത്തിലേക്കും തിരിച്ചുമുള്ള യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ചുകൊണ്ട് പുതിയ ഒരു ട്രെയിൻ കൂടി ഈ റൂട്ടിൽ ഓടിത്തുടങ്ങി. വാരാന്ത്യത്തിൽ അനുഭവപ്പെടുന്ന തിരക്ക് നിയന്ത്രിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. കോട്ടയം മംഗലാപുരം റൂട്ടിലോടുന്ന ട്രെയിനിന് ആകെ 7 സർവീസുകളാണ് ഉണ്ടാകുക. ഏപ്രിൽ 20 ശനിയാഴ്ച രാവിലെ മംഗലാപുരത്ത് നിന്നും പുറപ്പെട്ട ട്രെയിൻ രാത്രി 7:30-ന് കോട്ടയത്തെത്തി. ഇതേ ട്രെയിൻ രാത്രി 9:45-ന് കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട് ഞായറാഴ്ച രാവിലെ 6:55-ന് മംഗലാപുരത്തേക്ക് തിരികെ എത്തുന്ന തരത്തിലാണ് സർവീസ്. മംഗലാപുരം കോട്ടയം, കോട്ടയം മംഗലാപുരം ഇനി ഏപ്രിൽ 27, മെയ് 4, 11, 18, 25, ജൂൺ 1 എന്നീ ദിവസങ്ങളിലാണ് സർവീസ്. ആകെ 7 സർവീസുകളാണ് ഇതുവരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, ഷൊർണൂർ ജംഗ്ഷൻ, തൃശൂർ, എറണാകുളം ടൗൺ സ്റ്റേഷനുകളിലാണ് സ്റ്റോപ്പുള്ളത്. നിലവിൽ കേരളത്തിൽ നിന്ന് രാത്രികാല സർവീസിന് മംഗലാപുരത്തേക്ക് 3 ട്രെയിനുകളാണ് പ്രധാനമായും ഉള്ളത്. Maveli express, Mangalore express, Malabar express എന്നിവയ്ക്ക് മലബാർ ഭാഗത്തേക്ക് ടിക്കറ്റ് കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വാരാന്ത്യത്തിൽ ടിക്കറ്റിന് വൻ ഡിമാൻഡുമാണ്. കോട്ടയത്ത് നിന്ന് വാരാന്ത്യത്തിൽ പുതിയ സർവീസ് ആരംഭിച്ചത് യാത്രക്കാർക്ക് ആശ്വാസമാണ്. കൂടാതെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വൻ യാത്രാക്ലേശം നേരിടുന്നതിനിടെ മലയാളികളുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തി ഡബിൾ ഡെക്കർ ട്രെയിനുകളും രംഗത്തെത്തിയിരുന്നു. കോയമ്പത്തൂർ പൊള്ളാച്ചി പാലക്കാട് റൂട്ടിൽ പരീക്ഷണയോട്ടം നടത്തിയിരുന്നു. നിലവിൽ ബംഗളൂരു കോയമ്പത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന Uday double decker express Pollachi വഴി പാലക്കാട് വരെ ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണയോട്ടം നടന്നിരുന്നു. ട്രയൽ റൺ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഡബിൾ ഡെക്കർ ട്രെയിൻ കോയമ്പത്തൂർ മുതൽ പാലക്കാട് വരെ 90 കിലോമീറ്റർ സർവീസ് ദീർഘിപ്പിക്കുന്നത് സംബന്ധിച്ച് റെയിൽവേ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് വൈകിയേക്കാം. എങ്കിലും വന്ദേഭാരത് ട്രെയിനുകൾക്കു ശേഷം 2 നിലകളിലെ യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള ഡബിൾ ഡെക്കർ ട്രെയിനും കേരളത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് മലയാളി യാത്രക്കാർ. പാലക്കാട് പൊള്ളാച്ചി റൂട്ടിലെ യാത്രക്കാർക്ക് പുറമെ ബംഗളൂരു, സേലം എന്നിവിടങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് മലയാളികൾക്കും ഇത് ഗുണകരമാകും. കഴിഞ്ഞ ദിവസം രാവിലെ 8-ന് കോയമ്പത്തൂരിൽ നിന്ന് ആരംഭിച്ച പരീക്ഷണോട്ടം കിണത്തുകടവ്, പൊള്ളാച്ചി ജംഗ്ഷൻ, ആനമല, മീനാക്ഷിപുരം, മുതലമട, കൊല്ലങ്കോട്, വടകന്നിക്കാപുരം, പുതുനഗരം, പാലക്കാട് ടൗൺ വഴി 11 മണിക്കാണ് പാലക്കാട് ജംഗ്ഷനിലെത്തിയത്. റെയിൽവേ സേലം പാലക്കാട് ഡിവിഷൻ ഉദ്യോഗസ്ഥർ, മെക്കാനിക് വിഭാഗം, സിഗ്നൽ വിഭാഗം, RPF വിഭാഗവും സർവീസ് വിലയിരുത്തിയിട്ടുണ്ട്. 2 കമ്പാർട്ട്മെന്റ് ഡബിൾ ഡെക്കർ കോച്ചും 2 സാധാരണ കമ്പാർട്ട്മെന്റുമാണ് ട്രെയിനിൽ ഉണ്ടായിരുന്നത്. പാതയും സ്റ്റേഷനും ഡബിൾ ഡെക്കർ ട്രെയിനിന് അനുയോജ്യമാണോ, കമ്പാർട്ട്മെന്റുകൾ സുഖമായി കടന്നുപോകുന്നുണ്ടോ തുടങ്ങിയവയാണ് പരിശോധിച്ചത്. പാലക്കാട് ജംഗ്ഷനിലെ 5 ലൈൻ ട്രാക്കുകളിലും പരീക്ഷണം നടത്തിയ ശേഷം ട്രെയിൻ ഉച്ചയ്ക്ക് 1:55-ന് കൊല്ലങ്കോട്, പൊള്ളാച്ചി, കോയമ്പത്തൂരിലേക്ക് മടക്കയാത്ര നടത്തി. കേരളത്തിലൂടെ ആദ്യമായി സർവീസ് നടത്തിയ ഇരുനിലകളിലുള്ള ട്രെയിൻ കാണാൻ കൗതുകത്തോടെയാണ് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ എത്തിയത്. എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ നോക്കാം. മികച്ച സീറ്റുകളാണ് ഓരോ കമ്പാർട്ട്മെന്റിലും ഒരുക്കിയിരിക്കുന്നത്. പതുപതുപ്പിനൊപ്പം കാലുകൾ നന്നായി നീട്ടിവെക്കാനും കഴിയും. മറ്റു ബോഗികളേക്കാൾ 2 അടിയിലേറെ ഉയരവും കൂടുതലായിരിക്കും. അതിനാൽ പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര മുകളിലത്തെ യാത്രക്കാർക്ക് അവിസ്മരണീയമായ അനുഭവമായിരിക്കും നൽകുക. കൂടുതൽ ആൾക്കാരെയും ഉൾക്കൊള്ളാനാവും എന്നതാണ് പ്രധാന പ്രത്യേകത. 12 മുതൽ 16 ബോഗികൾ വരെയാകും ഒരു ട്രെയിനിൽ ഉണ്ടാകുക. മറ്റു ട്രെയിനുകളേക്കാൾ കുറഞ്ഞ ചെലവിൽ കൂടുതൽ യാത്രക്കാരെ ഇതിൽ ഉൾക്കൊള്ളാനുമാവും. അത് റെയിൽവേക്ക് വൻ ലാഭമുണ്ടാക്കും. ട്രെയിനിന്റെ ശബ്ദം അല്പം പോലും ഉള്ളിൽ കടക്കുകയുമില്ല. ചുരുക്കത്തിൽ ഒരു ലക്ഷറി കാറിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ സുഖമായിരിക്കും ഈ യാത്ര. News desk, Keralakaumudi.